റഷ്യൻ നിർമ്മിത ഇൽ എഴുപത്തെട്ട് വിമാനങ്ങൾക്ക് പകരമായി സിവിലിയൻ ബോയിംഗ് എഴുന്നൂറ്റി അറുപത്തേഴ് വിമാനങ്ങളെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാവുന്ന ടാങ്കറുകളാക്കി മാറ്റാൻ ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നു. റഷ്യൻ വിമാനങ്ങൾ നേരിടുന്ന സാങ്കേതിക തകരാറുകളും സ്പെയർ പാർട്സുകളുടെ ലഭ്യതക്കുറവുമാണ് ഇത്തരമൊരു സുപ്രധാന നീക്കത്തിന് ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത്. ആറ് പഴയ ബോയിംഗ് എഴുന്നൂറ്റി അറുപത്തേഴ് വിമാനങ്ങൾ വാങ്ങി അവയെ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങളാക്കി മാറ്റാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഏകദേശം നൂറ് കോടി ഡോളറാണ് ഇതിനായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായിട്ടാണ് ഈ വിമാനങ്ങളുടെ പരിവർത്തന ജോലികൾ ഏറ്റെടുക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ആറ് റഷ്യൻ ഇൽ എഴുപത്തെട്ട് വിമാനങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായി സ്പെയർ പാർട്സുകൾ ലഭിക്കാതെ വലയുകയാണ്. ഉപരോധങ്ങൾ മൂലം റഷ്യയിൽ നിന്നുള്ള വിതരണം തടസ്സപ്പെട്ടതും ലോകമെമ്പാടും ബോയിംഗ് വിമാനങ്ങളുടെ പാർട്സുകൾ എളുപ്പത്തിൽ ലഭ്യമാണ് എന്നതും ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളാണ്. വ്യോമസേനയുടെ ആവശ്യം നിറവേറ്റാൻ ആകെ പന്ത്രണ്ട് ടാങ്കർ വിമാനങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടത്. പുതിയ ബോയിംഗ് വിമാനങ്ങൾ രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് കാലയളവിൽ സേനയുടെ ഭാഗമാകുമെന്ന് കരുതുന്നു. ഈ സാങ്കേതിക കൈമാറ്റത്തിലൂടെ സ്വന്തമായി ടാങ്കർ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷി ഇന്ത്യക്ക് ലഭിക്കുമെന്നത് പ്രതിരോധ മേഖലയിൽ വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ദീർഘദൂര ആക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ആറ് മൾട്ടി റോൾ ടാങ്കർ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഏകദേശം ഒമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി. ആകാശത്ത് വെച്ച് തന്നെ പോർ വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ ശേഷിയുള്ള ഈ വിമാനങ്ങൾ വ്യോമസേനയുടെ കരുത്ത് ഇരട്ടിയാക്കും. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന ആറ് ഇൽ എഴുപത്തെട്ട് വിമാനങ്ങൾ ഇരുപത് വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. ഇവയുടെ അറ്റകുറ്റപ്പണിക്കായി സ്പെയർ പാർട്സുകൾ ലഭിക്കാൻ വലിയ പ്രയാസമാണ് നേരിടുന്നത്. ഈ വിമാനങ്ങളുടെ പ്രവർത്തനക്ഷമത അൻപത് ശതമാനത്തിൽ താഴെയാണെന്ന് സി എ ജി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ കാരണം വിമാനഭാഗങ്ങൾ കൃത്യസമയത്ത് ലഭിക്കാത്തത് ഇന്ത്യക്ക് വലിയ പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. ലോകമെമ്പാടും സിവിൽ ആവശ്യങ്ങൾക്കായി വ്യാപകമായി ഉപയോഗിക്കുന്ന വിമാനമാണ് ബോയിംഗ് എഴുന്നൂറ്റി അറുപത്തേഴ്. അതിനാൽ ഇതിന്റെ സ്പെയർ പാർട്സുകളും സാങ്കേതിക സഹായവും എളുപ്പത്തിൽ ലഭ്യമാണ്. ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും ചേർന്ന് ഈ പദ്ധതി നടപ്പിലാക്കും. പത്ത് വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ള ബോയിംഗ് എഴുന്നൂറ്റി അറുപത്തേഴ് വിമാനങ്ങൾ വാങ്ങി അവയെ ടാങ്കറുകളാക്കി മാറ്റും. റഷ്യൻ വിമാനത്തെക്കാൾ ഇരട്ടി വേഗത്തിൽ, അതായത് മിനിറ്റിൽ നാലായിരം ലിറ്റർ ഇന്ധനം നിറയ്ക്കാൻ ഈ ടാങ്കറുകൾക്ക് സാധിക്കും. ഇവയ്ക്ക് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ നിർത്താതെ പറക്കാനുള്ള ശേഷിയുണ്ട്.
ഇസ്രായേലിന്റെ ബെൻടെക് ഏവിയേഷൻ ഗ്രൂപ്പിന്റെ സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതിലൂടെ ഭാവിയിൽ സ്വന്തമായി ടാങ്കർ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷി ഇന്ത്യക്ക് കൈവരും. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കുന്നതിലൂടെ റാഫേൽ, സുഖോയ് മുപ്പത് തുടങ്ങിയ വിമാനങ്ങൾക്ക് കൂടുതൽ ദൂരം പറന്ന് ശത്രു കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ സാധിക്കും. പുതിയ ടാങ്കർ വിമാനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ ബോയിംഗ് വിമാനങ്ങൾ ഇത്തരത്തിൽ മാറ്റിയെടുക്കാം.